A P Aslam Holy Quran Award വിതരണവും ഖുർആൻ സമ്മേളനവും ഡിസംബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ വളവന്നൂർ അൻസാർ ക്യാമ്പസിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുസ്ലിം ഐക്യം ഖുർആനിലെ ഖുർആനിൻ്റെ തണലിലൂടെ എന്നൊരു പുതിയ പ്രമേയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രാവശ്യം ഖുർആൻ A P Aslam holy Quran award സംഘടിപ്പിക്കുന്നത്.
ഖുർആൻ മനഃപ്പാഠമാക്കുന്ന വിദ്യാർത്ഥികളെ അതിന്റെ ആശയം കൂടി മനസ്സിലാക്കുന്നതിന് പ്രചോദിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരംഭിച്ചതാണ് A P Aslam holy Quran award.
ഒരു പ്രദേശത്തുകാരുടെ മുഴുവനും കണ്ണിലുണ്ണിയായി മാറിയ, നമ്മുടെ മലയാളക്കരക്ക് ഒരുപാട് നന്മകൾ നൽകിയ എ പി മുഹമ്മദ് അസ്ലം, അദ്ദേഹം പരിശുദ്ധ ഖുർആൻ പഠനത്തിനും പ്രചരണത്തിനും വേണ്ടി ചെയ്ത ഒരുപാട് സേവനങ്ങളുണ്ട്. ആ സേവനങ്ങളെ അനുസ്മരിക്കുകയും അദ്ദേഹത്തിൻ്റെ ആ സേവനങ്ങൾ അടുത്ത തലമുറകൾക്ക് കൂടി പ്രചോദനമാക്കി തീർക്കുകയും ചെയ്യുക എന്നതാണ് ഒന്നാമത്തെ ലക്ഷ്യം.
ഈ ഗ്രന്ഥം അത്രക്കും ഒരു പവർഫുൾ ഗ്രന്ഥം തന്നെയാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ട് നമ്മൾ അതിൻ്റെ കൂടുതൽ സ്റ്റഡീസും അതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഇങ്ങനത്തെ കോമ്പറ്റീഷൻസും വരുമ്പോഴാണ് നമ്മൾ ട്രൂ ആയിട്ട് ആ തിരിച്ച് ആ റിലിജനിക്ക് തിരിച്ച് ഫോക്കസ് ആയിട്ട് പോണത്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ നെക്സ്റ്റ് ഇയർ ഇതിനും കൂടിയും ഇതിനും കൂടിയും ഏഹ്, ഏഹ്, പ്രാധാന്യം ഇതിന് ഏഹ്, ഇങ്ങനത്തെ പരിപാടികൾ കൊണ്ടുവരാൻ ഉള്ള പ്ലാൻസും ഉണ്ട്.
പാണക്കാട് സെയ്ദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. A P Aslam award season ഒന്നിന്റെ റിവ്യൂ പ്രകാശനവും തങ്ങൾ നിർവഹിക്കും. Doctor M P Abdussamad Samadani M P അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ A P Abdussamad, M M Akbar, P Moosa Swalahi, Rashid Aslam, Muhammad Aslam, Ubaidulla Tanalur എന്നിവർ പങ്കെടുത്തു. News desk, Tirur live.